ദുലീപ് ട്രോഫിയിൽ ശ്രേയസ് അയ്യരുടെ ഇന്ത്യ ഡി ടീമിന് ഇന്ത്യ ബിക്കെതിരെ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് റൺസിന്റെ വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ബിയെ നൂറ്റി പതിനഞ്ച് റൺസിന് എറിഞ്ഞിട്ടാണ് ഇന്ത്യ ഡി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് റൺസിന്റെ കൂറ്റൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ ഡിക്കായി ആറ് വിക്കറ്റ് നേടിയ അർഷ്ദീപ് സിംഗും നാല് വിക്കറ്റെടുത്ത ആദിത്യ താക്കറെയും ചേർന്നാണ് ഇന്ത്യ ബിയെ എറിഞ്ഞിട്ടത്. ഇന്ത്യ ഡിക്കായി മലയാളി താരം സഞ്ജു സാംസൺ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയിരുന്നു. ടീം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നപ്പോഴായിരുന്നു സഞ്ജുവിന്റെ ഉജ്ജ്വല ഇന്നിംഗ്സിലൂടെ ഇന്ത്യ ഡിയെ അദ്ദേഹം മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിലും ടീമിന് കരുത്താകേണ്ട സമയത്ത് നാൽപ്പത്തി അഞ്ച് റൺസിന്റെ നിർണായക കോൺട്രിബ്യൂഷനും സഞ്ജുവിന് നൽകാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സെഞ്ചുറി ഇന്നിംഗ്സ് ഇതിനോടകം തന്നെ പ്രശംസ നേടിയിട്ടുണ്ടെങ്കിൽ രണ്ടാം ഇന്നിംഗ്സിലും ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ആദ്യ ഇരുപത്തിയേഴ് പന്തുകളിൽ നിന്ന് വെറും അഞ്ച് റൺസ് മാത്രമാണ് സഞ്ജു നേടിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ പുജാരയുടെ ചെറുത്തുനിൽപ്പിന് സമാനമായ രീതിയിൽ പന്തിനെ കൃത്യമായി ഡിഫെൻഡ് ചെയ്താണ് ആദ്യ ഇരുപത്തിയേഴ് പന്തുകൾ സഞ്ജു നീങ്ങിയത്. എന്നാൽ പിന്നീട് വന്ന ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് ടി ട്വന്റി ഫോർമാറ്റിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. തലങ്ങും വിലങ്ങും ബൗണ്ടറികൾ പായിച്ച സഞ്ജു പിന്നീട് വന്ന ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് നാൽപ്പത് റൺസാണ് നേടിയത്. ആവശ്യാനുസരണം റൺസ് ഉയർത്താനും വേണ്ട സമയങ്ങളിൽ കൃത്യമായി തന്നെ പ്രതിരോധിക്കാനും തനിക്ക് സാധിക്കുമെന്ന് റെഡ് ബോൾ ക്രിക്കറ്റിൽ സഞ്ജു ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ലഭിച്ച അവസരത്തിൽ മികച്ച പ്രകടനം സഞ്ജു പുറത്തെടുത്തപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ സെലക്ടർമാരുടെ മുന്നിലേക്ക് റെഡ് ബോൾ ക്രിക്കറ്റിൽ തനിക്ക് തിളങ്ങാനായി സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ മലയാളി താരം. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.